Hi friends, welcome back Nisha's Home Cooking. അപ്പം നമുക്ക് നല്ല എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ളൊരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പി നോക്കാം. നമ്മുടെ വീട്ടിലെപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് മാത്രമാണ് റെസിപ്പി ഉണ്ടാക്കിയിരിക്കുന്നത്. വളരെ ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ആദ്യം ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുക്കാം. അതിനുശേഷം അതിനകത്തോട്ട് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് അത് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ വേണ്ടത് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതിനെ കട്ടയൊന്നുമില്ലാതെ കുഴച്ചെടുക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ ഞാനൊരു സ്പൂൺ ഉപയോഗിച്ചിട്ടാണ് കുഴച്ചെടുക്കുന്നത്. ഒട്ടും തന്നെ കട്ടയുണ്ടാകരുത്, കാരണം നമുക്ക് നല്ല സ്മൂത്തായിട്ടുള്ളൊരു ബാറ്ററാണ് വേണ്ടത്. നല്ലപോലെ ഇപ്പം നമ്മൾ ഇതുപോലെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങനെയല്ല എങ്കിൽ മിക്സിയിലടിച്ച് വേണമെങ്കിലും എടുക്കുകയും ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മുടെ ബാറ്റർ നല്ല റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ സമയത്ത് നമുക്കിതിനോട്ട് ആവശ്യമുള്ളൊരു ഫില്ലിംഗ് തയ്യാറാക്കാം. ഇപ്പോൾ ഒരു 5 ഏലക്ക ഇപ്പോൾ ഞാനെടുത്ത് പൊടിച്ചിട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ചിരകിയ തേങ്ങയാണ്. ഞാൻ 1.5 കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ശർക്കര, ഇപ്പോൾ പൊടി ശർക്കരയാണ് ചേർക്കുന്നത്. ഇപ്പോൾ ഞാൻ ഓർഗാനിക് ശർക്കര ആയതുകൊണ്ട് പൊടി ആയിട്ടുള്ള ശർക്കര ചേർത്തു. അങ്ങനെ അല്ലാത്തതാണെങ്കിൽ നമുക്ക് ശർക്കര പാനി എടുത്ത് ചേർക്കുന്നതാണ് നല്ലത്. പിന്നെ നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ഏലക്കയും കൂടി ചേർത്ത് അത് തയ്യാറാക്കാം. പിന്നെ ഇതിനകത്തോട്ട് വേണ്ടത് ഏത്തപ്പഴമാണ്. ഞാനിത് നല്ല പഴുത്തൊരു ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഒത്തിരി പഴുത്ത് പോകാത്ത പഴമാണ് നല്ലത്. അപ്പോൾ അതിനെ ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി അത് മുറിച്ചെടുക്കാം. ഇനി നമ്മൾ തയ്യാറാക്കിയ തേങ്ങാക്കൂട്ടിലോട്ട് ഈ പഴവും കൂടി ചേർത്ത് കൊടുത്തിട്ട് അതിനെ മിക്സ് ചെയ്തെടുക്കാം. പഴം ചേർക്കുന്നത് കൊണ്ട് മധുരം ചേർക്കുമ്പോഴത്തേക്ക് ശ്രദ്ധിച്ച് ചേർക്കുക. നമുക്ക് ആവശ്യമുള്ളത്രയും മധുരം ചേർത്താൽ മതി. ഫില്ലിങ്ങും ബാറ്ററും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. കണ്ടോ, ഇത് ഞാനിതുപോലത്തെ ഒരു ടോസ്റ്ററാണ് എടുക്കുന്നത്. ടോസ്റ്റിൻ്റെ രണ്ട് സൈഡിലും കുറേശ്ശെ നെയ്യ് ഇട്ട് നല്ലപോലെ ഒന്ന് തടവി കൊടുത്ത് വേണം ഇത് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഇതിന് ഒട്ടിപ്പിടിക്കും. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കിയിരിക്കുന്ന ബാറ്റർ കുറേശ്ശെയായിട്ട് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി ഒഴിക്കത്തില്ല, കറക്റ്റ് ആ അളവിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളപ്പം തന്നെ അതിനെ ചൂടായ അടുപ്പിലോട്ട് വെക്കുക. കാരണം എന്നാന്ന് വെച്ചാൽ ബാറ്റർ താഴെ ഇരുന്നൊന്ന് സെറ്റാകും. അതിൻ്റെ പുറത്തോട്ട് നമ്മൾ നമ്മുടെ ഫില്ലിങ്ങും കൂടി ചേർത്ത് കൊടുക്കുക. അതുകൊണ്ട് ഇതുപോലെ നല്ല രീതിയിൽ അതിനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് അതിൻ്റെ പൊക്കത്തിൽ കുറച്ചും കൂടി മാവ് ഒഴിച്ച് നേരത്തെ നമ്മൾ ഫില്ല് ചെയ്തിരിക്കുന്നതിന് നല്ലപോലെ കവർ ചെയ്യുക. ഇപ്പോൾ ഏകദേശം താഴത്തെ മാവൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ടാവും. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ തീയിലേ ഇത് വെക്കാവുള്ളൂ. തീ കൂടിപ്പോയാൽ താഴെ കരിയാൻ സാധ്യതയുണ്ട്. ഒരു സൈഡ് കുറച്ച് വെന്ത് കഴിയുമ്പോൾ നമ്മൾ തിരിച്ചു കൊടുത്ത് മറ്റേ സൈഡും വെക്കണം. ഇങ്ങനെ ചെറിയ തീയിൽ ശ്രദ്ധിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് നമുക്ക് കറക്റ്റായിട്ട് അതിനകത്ത് വെന്ത് കിട്ടും. ഇപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കുന്നുണ്ട്.
ഇപ്പോൾ ഈ സൈഡ് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് മറ്റേ സൈഡും കൂടി തിരിച്ച് നോക്കാം. കണ്ടോ, ഈ സൈഡും ഉണ്ട്. പക്ഷേ കുറച്ചും കൂടി വേണമെങ്കിലും ആക്കാം കേട്ടോ. നമുക്ക് കുറച്ചും കൂടി ക്രിസ്പി ആയിട്ട് കിട്ടണമെങ്കിൽ ഇനിയൊന്നും ചെയ്യേണ്ട, അതുപോലെ തന്നെ ഒന്ന് കുറച്ച് നേരവും കൂടി ഒന്ന് അടുപ്പത്തോട്ടൊന്ന് വെച്ച് കഴിഞ്ഞിട്ട് നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, ഈ രീതിയിൽ നല്ല രീതിയിൽ ക്രിസ്പി നല്ല കറക്റ്റായിട്ട് നമുക്ക് ഏതാണ് നമുക്ക് വേണ്ട ഭാഗം ആ രീതിയിൽ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും. പക്ഷേ ഒറ്റ കാര്യമുള്ളൂ, ചെറിയ തീയായിരിക്കണം, തീ ഒട്ടും കൂടാൻ പാടില്ല. അപ്പോൾ ഇതേ കണ്ടോ, നമ്മൾ ടോസ്റ്റ് ചെയ്തിട്ടുള്ള രീതിയിലുള്ള നമ്മുടെ പലഹാരം ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഈ ബാറ്റർ വെച്ചെനിക്ക് ഈ അളവിലുള്ള ബാറ്റർ കൊണ്ട് 4 എണ്ണമാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ഇതെല്ലാം റെഡിയാക്കി വന്നിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുന്ന ഒരു നാലുമണി പലഹാരമാണ്. കുട്ടികൾക്കൊക്കെ നല്ലതായിട്ട് ഇഷ്ടപ്പെടും, നല്ല രുചിയുമാണ്, കാണാനും നല്ലതുണ്ട്. അപ്പം ഈ രീതിയിൽ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ളൊരു നാലുമണി പലഹാരമാണ്. ഇനി ഇങ്ങനെയല്ല, ടോസ്റ്റർ ഇല്ലാത്തവരാണെങ്കിൽ നമുക്ക് ദോശക്കല്ലിലും ഇങ്ങനെ തന്നെ പരത്തിയിട്ട് ഫില്ല് ചെയ്ത് ഉണ്ടാക്കിയെടുക്കാം. അത് മറിച്ചിടുമ്പോഴാണ് കുറച്ചൊന്ന് റിസ്ക്കിയാണ്, അതർവൈസ് എളുപ്പമാണ്. ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് മാവ് ഫില്ല് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ തീ മാത്രം ശ്രദ്ധിച്ചാൽ മതി. കണ്ടോ, സൈഡൊക്കെ നല്ല കറക്റ്റായിട്ടാണ് വെന്ത് വരുന്നത്. ഇപ്പം നമുക്ക് നല്ല രുചികരമായിട്ടുള്ളൊരു പലഹാരമാണ്, കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. ആ രീതിയിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അതുപോലെ ഇനി ടോസ്റ്ററാണെങ്കിൽ ഒത്തിരി വിലയൊന്നുമില്ല, ആമസോണിലൊക്കെ വളരെ ചീപ്പ് റേറ്റിൽ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുകയും അതുപോലെ തന്നെ കമൻറ്റുകൾ ഇടുകയും ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുകയും ചെയ്യുക. Thank you for watching. ഇനി പുതിയ വീഡിയോകളായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.